So KTU BTech S1 first year സ്റ്റുഡൻസിൻ്റെ വളരെ അധികം പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുടെ അറ്റൻഡൻസിൻ്റെ കാര്യം. ഇതുണ്ടെങ്കിൽ ഉള്ള അഡ്വാൻറ്റേജും ഇതില്ലാത്തപ്പോഴുള്ള ബുദ്ധിമുട്ട്, അതായത് യൂണിവേഴ്സിറ്റി എക്സാം പോലും നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല ഇതില്ലെങ്കിൽ. അപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ മിനിമം 75% അറ്റൻഡൻസ് is very important. 75% താഴെയാണെങ്കിൽ university examination എഴുതാൻ പറ്റില്ല. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്നുണ്ടെങ്കിൽ മിനിമം 75% അറ്റൻഡൻസ് വേണം. അതേപോലെ തന്നെ ഇതിലെ അറ്റൻഡൻസ് കുറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യമുണ്ടല്ലോ, അത് ഞാൻ സെക്കൻഡായിട്ട് പറയാം. ആദ്യം ഫുൾ ബേസിക് പറഞ്ഞുതരാം. 75% മിനിമം അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ. 85% അതിൽ കൂടുതലോ അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്കാണ് കിട്ടാൻ പോകുന്നത്. അതേപോലെ 85% താഴെ 80, അതേപോലെ തന്നെ 75, മിനിമം 75 അല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മാർക്ക് കുറയും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ 5 മാർക്കാണ്, 85% കൂടുതലാണെങ്കിൽ പെർസെൻറ്റേജ് കുറയുന്നതനുസരിച്ച് അത് 4 ആവും, അത് 3 ആവും. അങ്ങനെ ഞാനൊരു കാര്യം പറയാം, മിനിമം 85% ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു 5 മാർക്കാണ് കിട്ടുന്നത്. ആ 5 മാർക്ക് വെറുതെ കളയണം. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, കൃത്യമായിട്ട് മിനിമം 85 മെയിൻറ്റെയിൻ ചെയ്താൽ മാർക്കും കിട്ടും. യൂണിവേഴ്സിറ്റി എക്സാം സിമ്പിളായിട്ട് ചെയ്താൽ അതിൻ്റെ പുറകെ നടക്കണ്ട. അപ്പോൾ മിനിമം 75% ഫോർ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ, 85% അതിൽ കൂടുതലുണ്ടെങ്കിൽ 5 മാർക്ക് കിട്ടും. അതിന് പെർസെൻറ്റേജ് കുറയുന്നതനുസരിച്ച് അതിനനുസരിച്ച് മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ബേസിക് കാര്യം വെച്ച് ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ. ഇതിൽ കുറഞ്ഞ് 60%, 75-ന് താഴെയായ യൂണിവേഴ്സിറ്റി എഴുതാൻ പറ്റില്ല. അതേപോലെ തന്നെ 60% താഴെയായാൽ വേറെ പ്രശ്നമുണ്ട്. കംപ്ലീറ്റ് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. അതിന് മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ട് വാട്സപ്പ് ബോട്ടുണ്ട്. സോ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്ത ലിങ്ക് വെച്ചിട്ട് കോളേജ് ദോസ്തിൻ്റെ വാട്സപ്പ് ബോട്ടിലെത്താം. നിങ്ങളുടെ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയറിൻ്റെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കാൻ പോകുന്നത്. Notes, MCQs, formula sheets, important updates, ഒരുപാട് കാര്യങ്ങൾ കിട്ടും. എല്ലാവരും ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, എൻറോൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. 60%, അതായത് 75% താഴെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാവും, അപ്പോൾ ഞാൻ അഥവാ 75% താഴെയായി, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതായത് 75% താഴെ, അതേപോലെ തന്നെ 60% മേലെ എന്ന് തൽക്കാലം ഒരു എക്സാമ്പിൾ എടുക്കാം. നിങ്ങളുടെ പേഴ്സൻറ്റേജ്, ഇത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്, അത് ഞാൻ പറഞ്ഞുതരാം. 61% അറ്റൻഡൻസ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടോണേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. കണ്ടോണേഷൻ, ആ പ്രോസസ്സിൻ്റെ പ്രകാരം നിങ്ങൾ ഈ പ്രിൻസിപ്പൾ ലെറ്ററൊക്കെ കൊടുത്ത് ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഫൈൻ അടക്കേണ്ടി വരും. അങ്ങനെയാണ് നിങ്ങളുടെ അറ്റൻഡൻസ് 75%-ലേക്കാക്കി നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതാൻ പറ്റും. പക്ഷേ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. മിനിമം നിങ്ങൾക്ക് 60%എങ്കിലും വേണം. 60% താഴെ ആയിക്കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞത്. അപ്പം മിനിമം 60% അതിൽ കൂടുതലുണ്ടെങ്കിൽ കണ്ടോണേഷനിൽ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 75% എത്തി യൂണിവേഴ്സിറ്റി എക്സാം എഴുതാം. എല്ലാവർക്കും അത് ക്ലിയർ ആയി. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ആകെ 2 തവണയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാം, 4 വർഷത്തെ 8 സെമസ്റ്ററിൽ 2 തവണ ഒരു സബ്ജക്റ്റിനാണ് ഞാൻ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ, ഒരു സെമസ്റ്ററിനല്ല സബ്ജക്റ്റിനാണ്. അടുത്തതാണ് മോസ്റ്റ് ക്രിട്ടിക്കൽ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 60% ബിലോ, 60% താഴെയാണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് റിപ്പീറ്റ് ആയിരിക്കും. ജൂനിയേഴ്സിൻ്റെ കൂടെ പോയി ഇൻറ്റേർണൽ ഒന്നും കൂടിയും അറ്റൻഡൻസ് അങ്ങനത്തെ കാര്യങ്ങൾ കോഴ്സ് റിപ്പീറ്റ്. ഞാൻ കോളേജിൽ ഒരുപാട് ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട് കോഴ്സ് റിപ്പീറ്റ് ചെയ്യുന്നത്. മാർക്ക് കുറഞ്ഞുകൊണ്ടല്ല, അറ്റൻഡൻസ് കുറഞ്ഞുകൊണ്ട് യൂണിവേഴ്സിറ്റി എക്സാമിന് എഴുതാൻ പറ്റാത്തതുകൊണ്ട് ഒന്നും കൂടി നിങ്ങളുടെ ജൂനിയേഴ്സിൻ്റെ കൂടെ ഫ്രീ ടൈം ഫ്രീ പീരീഡിലൊക്കെ കയറി പോയിരുന്നിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കോഴ്സ് റിപ്പീറ്റ് കിട്ടും. ഇപ്പോഴേ മക്കളെ മനസ്സിലാക്കിയോ, മിനിമം ഇനി 75-ൻ്റെ താഴെ പോയാലും ഒരു 60-ൻ്റെ റേഞ്ച് എത്തിക്കാൻ നോക്കുക. വളരെ കുറവ്, 60-ൻ്റെ ബിലോ ആണെങ്കിൽ ഒന്നും ചെയ്തു തരില്ല, ടീച്ചേഴ്സ് ഒന്നും ചെയ്തു തരില്ല. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അറ്റൻഡൻസിന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വീഡിയോ. ഡൗട്ടുള്ളവർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഉടനെ തന്നെ മറുപടിയും കാര്യങ്ങളൊക്കെ തരും. So thank you.